പുറപ്പാട് അധ്യായം വിശുദ്ധ കൂടാരത്തിന്റെ നിർമ്മാണം വിശുദ്ധ സ്ഥലത്തിന്റെ നിർമ്മാണത്തിനായി ഏത് ജോലിയും ചെയ്യാൻ പോകുന്ന അറിവും സാമർഥ്യവും നൽകി കർത്താവ് അനുഗ്രഹിച്ച ബസാലയിലും ഒഹോലിയാബും തരവിരുതുള്ള മറ്റാളുകളും അവിടുന്ന് കൽപ്പിച്ചതനുസരിച്ച് ജോലി ചെയ്യണം ബസാലേലിനെയും ഒഹോലിയാബിനെയും കർത്താവ് അറിവും സാമർഥ്യവും നൽകി അനുഗ്രഹിച്ചവരും ജോലി ചെയ്യാൻ ഉൾപ്രേരണ ലഭിച്ചവരുമായ എല്ലാവരെയും വിളിച്ചുകൂട്ടി വിശുദ്ധ കൂടാരത്തിന്റെ വേണ്ടി ഇസ്രായേൽ ജനം കൊണ്ടുവന്ന കാഴ്ചകളെല്ലാം മൂശയുടെ അടുക്കൽ നിന്ന് അവർ സ്വീകരിച്ചു എല്ലാ പ്രഭാതത്തിലും ജനങ്ങൾ സ്വമേധയാ കാഴ്ചകൾ കൊണ്ടുവന്നിരുന്നു അതിനാൽ വിശുദ്ധ ൂടാരത്തിന്റെ വിവിധതരം പണികളിൽ ഏർപ്പെട്ടിരുന്ന വിദഗ്ധന്മാരെല്ലാവരും ജോലി നിർത്തി മോശയുടെ അടുത്തു വന്നു അവർ മോശയോട് പറഞ്ഞു കർത്താവ് നമ്മോട് കൽപ്പിച്ചിട്ടുള്ള ആവശ്യമായതിനാൽ കൂടുതൽ വസ്തുക്കൾ ജനങ്ങൾ കൊണ്ടുവരുന്നു ഉടനെ മോശ പാളയത്തിലെങ്ങും ഒരു കൽപ്പന വിളംബരം ചെയ്തു വിശുദ്ധ കൂടാരത്തിനു വേണ്ടി പുരുഷനോ സ്ത്രീയോ ആരുമിനി കാണിക്കൊണ്ടുവരേണ്ടതില്ല അങ്ങനെ ജനങ്ങൾ കൊണ്ടുവരുന്നത് അവൻ നിയന്ത്രിച്ചു എല്ലാ പണികൾക്കും ആവശ്യമായതിൽ കവിഞ്ഞ വസ്തുക്കൾ അവർക്ക് ലഭിച്ചിരുന്നു പണിയിൽ ഏർപ്പെട്ടിരുന്നവരിൽ വിദഗ്ധരായവർ പത്ത് വിരികൾ കൊണ്ട് കൂടാരമുണ്ടാക്കി അവ നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്തെടുത്ത ചണ കൊണ്ട് നിർമ്മിച്ചവയും കെരൂപുകളുടെ ചിത്രം തുന്നി അലങ്കരിച്ചവയുമായിരുന്നു വിരിയുടെയും നീളം ഇരുപത്തിയെട്ട് മുഴവും വീതി നാലു മുഴവുമായിരുന്നു എല്ലാ വിരികളും ഒരേ അളവിലുള്ളതായിരുന്നു അവർ അഞ്ചു വിരികൾ ഒന്നിനൊന്ന് യോജിപ്പിച്ചു അതുപോലെ മറ്റേ അഞ്ചു വിരികളും ആദ്യ ഗണം വിരികളിൽ അവസാനത്തേതിന്റെ വക്കിൽ നീല നൂലുകൊണ്ട് അവർ വളയങ്ങൾ നിർമ്മിച്ചു അപ്രകാരം തന്നെ രണ്ടാം ഗണം വിരികളിൽ അവസാനത്തേതിന്റെ വക്കിലും ഒന്നാമത്തേതിലും രണ്ടാമത്തേതിലും ൾ വീതമുണ്ടാക്കി ഒന്നിനു നേരെ ഒന്ന് വരത്തക്ക വിധത്തിലാണ് വളയങ്ങൾ നിർമ്മിച്ചത് അൻപത് സ്വർണ കൊളുത്തുകൾ ഉണ്ടാക്കി വിരികൾ പരസ്പരം ബന്ധിച്ചു അങ്ങനെ കൂടാരം ഒന്നായി തീർന്നു കൂടാരത്തിന്റെ മുകൾ ഭാഗം മൂടുന്നതിന് കോലാട്ടിൻ രോമം കൊണ്ട് അവർ പതിനൊന്ന് വിരികൾ ഉണ്ടാക്കി ഓരോ വിരിയുടെയും നീളം മുപ്പത് മുഴവും വീതി നാല് മുഴവുമായിരുന്നു പതിനൊന്ന് വിരികൾക്കും ഒരേ അളവ് തന്നെ അവർ അഞ്ചു വിരികൾ ഒന്നോടൊന്ന് തുന്നിച്ചേർത്തു അതുപോലെ മറ്റേ ആറ് വിരികളും ഇരുകണത്തെയും തമ്മിൽ യോജിപ്പിക്കുന്ന വിരികളുടെ വിളമ്പുകളിൽ അൻപത് വളയങ്ങൾ വീതം നിർമ്മിച്ചു കൂടാരം യോജിപ്പിക്കാൻ ഓടുകൊണ്ട് അൻപത് കൊളുത്തുകളുമുണ്ടാക്കി കൂടാരത്തിന് ഊറക്കിട്ട മുട്ടാടിൻ തോലുകൊണ്ട് ഒരാവരണവും അതിനുമീതെ നിലക്കരടിത്തോലുകൊണ്ട് വേറൊരാവരണവും നിർമ്മിച്ചു കൂടാരത്തിന് പലകകൾ കൊണ്ട് നിവർന്നു നിൽക്കുന്ന ചട്ടങ്ങളുമുണ്ടാക്കി ഓരോ പലകയുടെയും നീളം പത്തു മുഴമായിരുന്നു വീതി ഒന്നര മുഴവും പലകകളെ തമ്മിൽ ചേർക്കുന്നതിന് ഓരോ പലകയിലും ഈ രണ്ട് ഉണ്ടായിരുന്നു എല്ലാ പലകകളും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയത് അവർ കൂടാരത്തിനുള്ള ചട്ടപ്പലകകൾ ഇപ്രകാരമാണ് ഉണ്ടാക്കിയത് തെക്കുവശത്ത് ഇരുപത് പലകകൾ പലകകളുടെ അടിയിൽ വെള്ളി കൊണ്ട് നാൽപ്പത് പാതകുടങ്ങൾ ഓരോ പലകയുടെയും അടിയിൽ കുടുമയ്ക്ക് ഒന്ന് വീതം രണ്ടു പാതകുടങ്ങൾ കൂടാരത്തിന്റെ വടക്കുവശത്ത് അവർ ഇരുപതു പലകകൾ ഉണ്ടാക്കി ഓരോ പലകയ്ക്കുമടിയിൽ രണ്ടു വീതം വെള്ളികൊണ്ടുള്ള നാൽപ്പത് പാതകുടങ്ങളും ഉണ്ടാക്കി കൂടാരത്തിന്റെ പിൻഭാഗമായ പടിഞ്ഞാറു വശത്ത് ആറു പലകകൾ ഉണ്ടാക്കി കൂടാരത്തിന്റെ പിൻഭാഗത്തെ രണ്ടു മൂലകൾക്കായി രണ്ടു പലകകളും അവയുടെ ചുവടുകൾ അകത്തിയും മുഗൾ ഭാഗം ഒരു വളയം കൊണ്ട് യോജിപ്പിച്ചും നിർത്തി ഇരുമൂലകളിലുമുള്ള രണ്ടു പലകകൾക്കും ഇപ്രകാരം ചെയ്തു അങ്ങനെ എട്ടു പലകകളും ഒരു പലകയുടെ അടിയിൽ രണ്ടു വീതം വെള്ളി കൊണ്ടുള്ള പതിനാറ് പാതകുടങ്ങളും ഉണ്ടായിരുന്നു കരുവേലത്തടി കൊണ്ട് അവർ അഴികൾ നിർമ്മിച്ചു കൂടാരത്തിന്റെ ഒരു വശത്തെ പലകകൾക്ക് അഞ്ചഴികൾ മറുവശത്തുള്ള പലകകൾക്കും അഞ്ചഴികൾ കൂടാരത്തിന്റെ പിൻഭാഗമായ പടിഞ്ഞാറു വശത്തെ പലകകൾക്കും അഞ്ചഴികൾ നടുവിലുള്ള അഴി പലകയുടെ പകുതി ഉയരത്തിൽ വെച്ച് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കടത്തിവിട്ടു അവർ പലകകളും അഴികളും സ്വർണം കൊണ്ട് പൊതിയുകയും അഴികൾ കടത്താനുള്ള വളയങ്ങൾ സ്വർണം കൊണ്ട് നിർമ്മിക്കുകയും ചെയ്തു നീലം ധൂമ്രം കടും എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും ചണ തുണിയും ഉപയോഗിച്ച് തിരശീലയുണ്ടാക്കി കെരൂപുകളുടെ ചിത്രം വിദഗ്ധമായി തുന്നിച്ചേർത്ത് അലങ്കരിച്ചു അവർ കരുവേല തടി കൊണ്ട് നാല് തൂണുകൾ ഉണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിഞ്ഞു അവയ്ക്ക് സ്വർണം കൊണ്ട് കൊളുത്തുകളും വെള്ളികൊണ്ട് നാല് പാതകുടങ്ങളും പണിതു നീലം ധൂമ്രം കടും ചുമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്ത് ചിത്രത്തുന്നൽ കൊണ്ട് അലങ്കരിച്ച ചണ ഉപയോഗിച്ച് കൂടാരവാതിലിന് അവർ യവനികയുണ്ടാക്കി അതിനായി അഞ്ചു തൂണുകളും അവയിൽ കൊളുത്തുകളുമുണ്ടാക്കി തൂണുകളുടെ ശീർഷങ്ങൾ സ്വർണം കൊണ്ടു പൊതിഞ്ഞു പട്ടകൾ സ്വർണ്ണം കൊണ്ടും അവയുടെ അഞ്ചു പാതകുടങ്ങൾ ഓടുകൊണ്ടും നിർമ്മിച്ചു